അതുല്യ കലാകാരനായ കലാഭവൻ മണിയുടെ വളരെയധികം എല്ലാവരുടെയും നാവിൻ തുമ്പിൽ പാടിക്കേൾക്കുന്ന ഒരു പാട്ടുണ്ട്. ആ പാട്ട് ഞാൻ വലിയ പാട്ടുകാരിയൊന്നുമല്ല, എങ്കിലും ഒരു കാര്യം പറയാൻ വേണ്ടി അതിലെ കുറച്ച് ഭാഗം ഞാൻ പാടാൻ ആഗ്രഹിക്കുക. മിന്നാമിനുങ്ങേ മിന്നും മിനുങ്ങേ, എങ്ങോട്ടാണെങ്ങോട്ടാണീ തിടുക്കം, നീ തനിച്ചല്ലേ പേടിയാവില്ലേ, കൂട്ടിനു ഞാനും വന്നോട്ടെ. നീ തനിച്ചല്ലേ പേടിയാവില്ലേ, കൂട്ടിനു ഞാനും വന്നോട്ടെ. മിന്നാമിനുങ്ങേ മഴയത്തും വെയിലത്തും പോകരുതേ നീ, നാടിൻ്റെ വെട്ടം കളയരുതേ. മഴയത്തും വെയിലത്തും പോകരുതേ നീ, നാടിൻ്റെ വെട്ടം കളയരുതേ. നിഴലുപോൽ പറ്റി ഞാൻ കൂടെ നടന്നപ്പോൾ, നിഴലുപോൽ പറ്റി ഞാൻ കൂടെ നടന്നപ്പോൾ, നീ തന്ന കുഞ്ഞ നുറുങ്ങ വെട്ടം. മിന്നാമിനുങ്ങേ മിന്നും മിനുങ്ങേ, എങ്ങോട്ടാണെങ്ങോട്ടാ നീ തിടുക്കം, നീ തനിച്ചല്ലേ പേടിയാവില്ലേ, കൂട്ടിനു ഞാനും വന്നോട്ടെ. നീ തനിച്ചല്ലേ പേടിയാവില്ലേ, കൂട്ടിനു ഞാനും വന്നോട്ടെ. മിന്നാമിനുങ്ങേ. ജീവിതത്തിൽ ഇങ്ങനെ ഒരു മിന്നാമിനുങ്ങിൻ്റെ നുറുങ്ങുവെട്ടമെങ്കിലും നാം തനിച്ചാകുമ്പോൾ, നാം ഒറ്റപ്പെടുമ്പോൾ, നമ്മെ എല്ലാവരും ഉപേക്ഷിക്കുമ്പോൾ, ജീവിതത്തിൽ വലിയ പ്രതിസന്ധി ജീവിതത്തിൽ കടന്നു വരുമ്പോൾ, എന്ത് ചെയ്യണമെന്നറിയാതെ നാം ഭാരപ്പെട്ടിരിക്കുമ്പോൾ നമുക്ക് കരം തരുന്ന, നമ്മെ ചേർത്ത് നിർത്തുന്ന ഒരു വെട്ടം എനിക്കും നിങ്ങൾക്കും ഉണ്ടാവേണ്ടിയിരിക്കും. നമ്മൾ പറയുമല്ലോ, മുങ്ങിത്താഴാൻ പോകുന്നവർക്കൊരു കച്ചിത്തുരുമ്പ് പോലും ആശ്വാസമാണ്. പലരുടെയും ജീവിതം മുങ്ങിത്താഴാൻ പോകുന്ന അനുഭവത്തിൽ ചിരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. എന്നാൽ ഹൃദയം വെന്തു നീറുന്ന നെരിപ്പോടിൻ്റെ അനുഭവത്തിലായിരിക്കുന്ന അനവധി ആളുകൾ നമ്മുടെ ഇടയിലുണ്ട്, നമ്മുടെ പ്രവർത്തന മണ്ഡലങ്ങളിലുണ്ട്, നമ്മുടെ ചുറ്റുപാടുകളിലുണ്ട്. പക്ഷേ നമ്മൾ അവരെ കണ്ടിട്ടും കാണാതെ മാറിപ്പോകുന്നവരാ. ഈ നമ്മുടെ സമ്പത്ത് കാലത്ത് ചേർത്ത് നിർത്തുന്നവരല്ല നമ്മുടെ സ്നേഹിതരെന്ന് പറയുന്നത്. നമ്മൾ സീറോയിലായിരിക്കുമ്പോൾ നമ്മെ ചേർത്ത് നിർത്തുന്നത് ആരാണോ അവരാണ് നമ്മുടെ യഥാർത്ഥ സ്നേഹിതർ എന്ന് പറയുന്നത്. പ്രിയമുള്ളവരെ, ഒരു മിന്നാമിനിങ്ങിൻ്റെ നുറുങ്ങ് വെട്ടമെങ്കിലുമായി തീരുവാൻ നമ്മുടെ ജീവിതയാത്രയിൽ അങ്ങനെ സാധിച്ചാൽ അവരുടെ ജീവിതം ധന്യമായി തീർന്നു.
ചേർത്ത് നിർത്തുന്നവരായി, കരം കൊടുക്കുന്നവരായി, നമ്മുടെ പ്രയാസങ്ങൾ മനസ്സിലാക്കുന്ന ഒരു സ്നേഹിതൻ അല്ലെങ്കിൽ സ്നേഹിത നമുക്ക് ഉണ്ടാവണം. ബന്ധുമിത്രാദികൾ നമുക്കുണ്ടായിരിക്കണം, പ്രിയപ്പെട്ടവർ നമുക്കുണ്ടായിരിക്കണം. അങ്ങനെ ആർക്കെങ്കിലും ലഭിക്കുന്നുണ്ടെങ്കിൽ അവർ ഭാഗ്യം ചെയ്തവരാ. നമ്മൾ ആർക്കെങ്കിലും അങ്ങനെ ഒരു മിന്നാമിനുങ്ങിൻ്റെ നുറുങ്ങു വെട്ടമായി തീരുവാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജീവിതവും ധന്യമായി തീർന്നു. ഈ ദിവസം എനിക്ക് പറയുവാനുള്ളത്, ഈ ക്രിസ്മസ് കാലയളവിൽ എനിക്ക് നിങ്ങളോട് പറയുവാനുള്ളത്, പ്രകാശത്തിൻ്റെ പ്രകാശമായിട്ട് മറ്റുള്ളവർക്ക് വെളിച്ചമായി ഒരു വലിയ വെളിച്ചമൊന്നുമല്ല, മെഴുകുതിരി വെട്ടം പോലും ജീവിതത്തിൽ വളരെ പ്രയോജനമാണ് ചില സന്ദർഭങ്ങളിൽ. അപ്പോൾ കുറ്റാ കൂരിട്ട് നിറഞ്ഞു നിൽക്കുന്നൊരു സ്ഥലത്ത് ഒരു മെഴുകുതിരിയുടെ വെട്ടം പോലും വളരെ വലുതായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. ഇതുപോലാണ് വലിയ കുറ്റാക്കൂരിൽ അകപ്പെടുന്ന സ്നേഹിതർക്ക് ഒരു മിന്നാമിനുങ്ങിൻ്റെ നുറുങ്ങുവെട്ടമായി തീരുവാൻ നമ്മുടെ ജീവിതം പ്രയോജനപ്പെടട്ടെ. തിരിച്ചു പോകുവാൻ കഴിയാത്ത ജീവിതയാത്രയിൽ മുന്നോട്ട് ഗമിക്കുമ്പോൾ മറ്റുള്ളവർക്ക് പ്രയോജനമുള്ളവരായി തീരുവാൻ നമുക്ക് ഓരോരുത്തർക്കും ഇടയായി തീരട്ടെ. അതിന് എല്ലാ ആശംസകളും ഭാവുകങ്ങളും നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു.